ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ബന്ധു എന്ന് പറഞ്ഞാൽ പരസ്പരം ബന്ധിക്കപ്പെട്ട് കിടക്കുന്നവർ. ഈ ലോകത്തിൽ എല്ലാ ജീവജാലങ്ങളും ജഡവസ്തുക്കളും എല്ലാം പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു. കാരണം ആ പരമേശ്വരന്റെ സാന്നിധ്യമാണ് എല്ലാത്തിലും നിറഞ്ഞിരിക്കുന്നത് എന്നതിനാൽ നാം എല്ലാം ബന്ധപ്പെട്ടിരിക്കുന്നു. എന്നാൽ നാം ഇന്ന് കാണുന്നത് ശാരീരികമായ ബന്ധത്തെ മാത്രമാണ്. ഇതെന്റെ സഹോദരൻ, ഇതെന്റെ അച്ഛൻ, ഇതെന്റെ ഭാര്യ, ഇതെന്റെ ഭർത്താവ്, ഇതെന്റെ അമ്മ, ഇതെന്റെ സഹോദരങ്ങൾ, ഇതെന്റെ സുഹൃത്തുക്കൾ, ഇത് മിത്രങ്ങൾ, അത് ശത്രുക്കൾ. ഇങ്ങനെ നമ്മൾ പലതരത്തിൽ ശാരീരികമായി ബന്ധങ്ങൾ പറയുന്നു. എന്നാൽ ആത്മതലത്തിലാവട്ടെ നാം എല്ലാവരും ഏകമാണ്, ഒന്നാണ്. ആ ബോധമുണ്ടാകുമ്പോൾ നമ്മളിൽ അന്യബോധം ഉണ്ടാവുകയില്ല. അതിനാൽ മഹത്തുക്കൾ, മഹാത്മാക്കളായ സത്യം സാക്ഷാത്കരിച്ച വ്യക്തികൾ നമ്മോട് പറഞ്ഞു തരുന്നത് എന്താണ്? ബന്ധമില്ല ബന്ധുവില്ല സ്വന്തമല്ലൊന്നും, നമ്മൾക്കന്ത്യകാലം ബന്ധുവെന്നത് സ്വന്തമാത്മാവ്. എത്ര വലിയ ഒരു സത്യമാണ് നമുക്ക് ഈ നാല് വരിയിൽ കൂടി വിളിച്ചു പറയുന്നത്. ബന്ധമില്ല ബന്ധുവില്ല. ഇവിടെ ബന്ധു എന്ന നിലയിൽ നാം ബന്ധുക്കളെന്ന് കണക്കാക്കുന്നു. ഇല്ല, ഈ ബന്ധുക്കളോ ഈ പറയപ്പെട്ട ബന്ധങ്ങളോ ഒന്നും നമുക്ക് സ്വന്തമല്ല. നമുക്ക് സ്വന്തമായിട്ടുള്ളത് ആ ഈശ്വരൻ മാത്രമാണ്. നമ്മുടെ ഈ ശരീരം നമുക്ക് സ്വന്തമല്ല. ഈ ശരീരത്തിലെ ഒരു സെല്ല് പോലും നാമല്ല ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു തരി മണ്ണ് പോലും എന്റേതല്ല, ദേഹം എന്റേതല്ല. ഇതെല്ലാം നാം ശരിക്കും കൂലങ്കഷമായി ചിന്തിച്ചാൽ ഈശ്വരന്റെയാണ് ഈ ശരീരവും ഇതിൽ ഞാനെന്ന് പറയപ്പെടുന്ന ആ പരമ ചൈതന്യവും ഈ പ്രപഞ്ചത്തിലെ സർവചരാചരങ്ങളും ആ പരമേശ്വരന്റെയാണ്, ഈശ്വരന്റേതാണ്. പരമമായ എന്നാൽ ശ്രേഷ്ഠമായ ആ ഈശ്വരന്റെയാണ് സ്വന്തമായിരിക്കുന്നത്. അതുകൊണ്ട് നാം ഈ ലോകത്തിൽ നിന്നും യാത്ര പറയുന്ന ഒരു സമയമുണ്ടാകും. ആ സമയത്ത് നമുക്ക് ബന്ധുവായി വർത്തിക്കുന്നത് ആരാ വാസ്തവത്തിൽ?
ആ പരമാത്മാവ് മാത്രമാണ്, ഈശ്വരൻ മാത്രമാണ് നമുക്ക് ബന്ധുവായിരിക്കുന്നത്. അതുകൊണ്ടാണ് ബന്ധമില്ല ബന്ധുവില്ല സ്വന്തമല്ലൊന്നും, നമ്മൾക്കന്ത്യകാലം ബന്ധുവെന്നത് സ്വന്തമാത്മാവ്. നമുക്ക് ബന്ധുവായിരിക്കുന്നത് സ്വന്തം ആത്മാവ് മാത്രമാണ്. ആത്മാവെന്നാൽ ഇവിടെ ഈശ്വരൻ എന്ന അർത്ഥമാണ്. ചില സ്ഥലത്ത് ആത്മാവിനെ ജീവനെന്നും മനസ്സെന്നും ഒക്കെ സന്ദർഭോചിതം അർത്ഥം പറയപ്പെടുന്നു, വരുന്നുണ്ട്, അർത്ഥം വരുന്നുണ്ട്. ഇവിടെ സ്വന്തം ആത്മാവ് മാത്രമാണ് നമുക്ക് ഏറ്റവും ഉറ്റ ബന്ധു. നാം പോകുമ്പോൾ നമ്മോടൊപ്പമുള്ളത് ആ ബന്ധു മാത്രമാണുള്ളത്, മറ്റാരും നമ്മോടൊപ്പം ഇല്ല. അതിനെ ഒരു ചെറിയ കഥ പറയുമ്പോൾ നമുക്ക് കാര്യം ഒന്നുകൂടി വ്യക്തമാകും. ഒരാൾക്ക് 4 ഭാര്യമാരുണ്ടായിരുന്നു. ഈ കഥ മുമ്പ് പറഞ്ഞതാണ്. പക്ഷെ എന്നാലും നമുക്ക് ഓർമ്മിക്കാൻ വേണ്ടിയാണ് പറയുന്നത്. കഥയല്ല നാം ഓർക്കേണ്ടത്, ആ കഥയിലെ അന്തസത്തയാണ് നാം ഓർക്കേണ്ടത്. ഈ 4 ഭാര്യമാരിൽ ഒന്നാമത്തെ ഭാര്യയ്ക്ക് അദ്ദേഹം എല്ലാം കൊടുക്കും. എന്നാൽ അദ്ദേഹം ജോലി ചെയ്യുന്നത് തന്നെ ഒന്നാമത്തെ ഭാര്യയെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്. രണ്ടാമതും അദ്ദേഹത്തിന് ഒരു ഭാര്യ വന്നു ചേർന്നു. രണ്ടാമത്തെ ഭാര്യയ്ക്കും അദ്ദേഹം ഭക്ഷണവും വസ്ത്രവുമെല്ലാം കൊടുത്ത് അതിനെയും നിലനിർത്തി. പിന്നീടാണ് മൂന്നാമത് ഒരു ഭാര്യ കൂടി വന്നു ചേർന്നു. തന്റെ ബന്ധത്തിൽപ്പെട്ടയാളാണ് എന്ന നിലയിൽ വന്നു ചേർന്നു. നാലാമത് തനിക്ക് ഏറ്റവും ഉറ്റ ബന്ധുവായ ഒരു ഭാര്യ കൂടി വന്നു. അങ്ങനെ 4 ഭാര്യമാരോടുകൂടി സുഖമായി അദ്ദേഹം കഴിയുമ്പോൾ വാർദ്ധക്യത്തിന്റെ വക്കിലെത്തി മരണം മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ 4 ഭാര്യമാരിൽ അദ്ദേഹം നാലാമത്തെ ഭാര്യയെ ഇന്ന് വരെ അദ്ദേഹം തിരിഞ്ഞു നോക്കിയിട്ടില്ല. 3 ഭാര്യമാർക്ക് വേണ്ടി മാത്രമാണ് അദ്ദേഹം ജീവിച്ചത്. അങ്ങനെ ഒന്നാമത്തെ ഭാര്യയോട് പറഞ്ഞു, എനിക്ക് മരണം അടുത്തിരിക്കുന്നു, നീ എന്റെ കൂടെ വരുമോ, എനിക്ക് തനിച്ചു പോകാൻ ഭയമാകുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നാമത്തെ ഭാര്യ പറഞ്ഞു, ഞാൻ ഒരിക്കലും അങ്ങയുടെ കൂടെ വരില്ല, അങ്ങ് പോയി കഴിഞ്ഞാൽ ഞാൻ വേറെ വിവാഹം ചെയ്ത് കഴിയും എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ നെഞ്ചിലൊരു തീക്കൊള്ളി കൊണ്ട് കുത്തിയതുപോലെ അദ്ദേഹത്തിന് എന്തെന്നില്ലാത്ത വേദന അനുഭവപ്പെട്ടു. പിന്നീട് രണ്ടാമത്തെ ഭാര്യയോട് ചോദിച്ചു, നീ എന്റെ കൂടെ വരുമോ? ഒരിക്കലും അങ്ങയുടെ കൂടെ വരാൻ എനിക്ക് സാധിക്കുകയില്ല, അങ്ങയ്ക്ക് വേണ്ടി ഞാൻ വല്ല സ്മാരകങ്ങളൊക്കെ പണിതോളാം എന്ന് പറഞ്ഞു. അതുകൊണ്ട് എന്താണ് കാര്യം? മൂന്നാമത്തെ ഭാര്യയോട് ചോദിച്ചു, നീയെങ്കിലും വരുമോ? അപ്പോൾ മൂന്നാമത്തെ ഭാര്യ പറഞ്ഞു, ഒരിക്കലും എനിക്ക് വരാൻ സാധിക്കില്ല. ഞാൻ നിങ്ങൾക്ക് വേണ്ടി തിരുനെല്ലിയോ തിരുനാവായിയോ പോയിട്ട് ഞാൻ ബലിക്രിയകളൊക്കെ ചെയ്യാം എന്ന് പറഞ്ഞു. മൂന്ന് ഭാര്യമാരും താൻ ഇതുവരെ സംരക്ഷിച്ച ഈ മൂന്ന് പേർക്ക് വേണ്ടി മാത്രമാണ് താൻ ഇതുവരെ ജീവിച്ചത്. അവരാരും തന്റെ കൂടെ തന്നെ സഹായിക്കാനില്ലെന്ന് കണ്ടു. അദ്ദേഹത്തിനറിയാം, നാലാമത്തെ ആൾക്ക് വേണ്ടി ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. അവരോട് ചോദിക്കുന്നതിൽ ലജ്ജാവഹമായി അദ്ദേഹത്തിന്. അദ്ദേഹം ചോദിച്ചില്ല, ചോദിക്കാനുള്ള ധൈര്യമുണ്ടായിരുന്നില്ല. അങ്ങനെ അദ്ദേഹം ഇത് കർത്തവ്യതാമൂഢനായിരിക്കുമ്പോൾ നാലാമത്തെ ഭാര്യ വാതിലിന്റെ മറവിൽ നിന്നുകൊണ്ട് പറഞ്ഞു, അങ്ങ് ഭയപ്പെടേണ്ട, ഞാൻ അങ്ങയോടൊപ്പം ഉണ്ട് എന്ന്. ഇത് കേട്ടപ്പോൾ അദ്ദേഹം ഒന്ന് തിരിഞ്ഞു നോക്കി, ആരാണീ പറയുന്നത്? പശ്ചാത്താപം കൊണ്ട് അവരുടെ മുഖത്ത് നോക്കാൻ അദ്ദേഹത്തിന് ധൈര്യമുണ്ടായിരുന്നില്ല. ഇതുവരെ ഒന്നും കൊടുക്കാത്ത, ഒരു നല്ല വാക്കുപോലും പറയാത്ത, സ്നേഹമസൃണമായ ഒരു പെരുമാറ്റം പോലും ചെയ്യാത്ത നാലാമത്തെ ആളാണ് എപ്പോഴും തന്റെ കൂടെയുള്ളത്. ആ ആളെ ആയിരുന്നല്ലോ ഞാൻ ഇതുവരെ നോക്കേണ്ടത്. ഇവരെ നോക്കിയതുപോലെയെങ്കിലും അവരെ നോക്കിയിരുന്നുവെങ്കിൽ എനിക്ക് കൃതാർത്ഥതയോടുകൂടി മരിക്കാമായിരുന്നു എന്ന് അദ്ദേഹത്തിന് തോന്നി. ഇതെന്താണ്? നമ്മുടെ കഥയാണ് ഈ വാസ്തവത്തിൽ പറയുന്നത്. ഈ ജീവനാകുന്ന നമുക്കെല്ലാവർക്കും നാല് ഭാര്യമാരുണ്ട്. അതിലൊന്നാമത്തെ ഭാര്യ എന്ന് പറയുന്നതാണ് നമ്മുടെ ഈ ശരീരം. ഈ ശരീരത്തിന് വേണ്ടി മാത്രമാണല്ലോ പലരും രാവും പകലും ഇല്ലാതെ പണിയെടുക്കുന്നത്. ആ ശരീരം നിർദാക്ഷിണ്യം നമ്മെ ഉപേക്ഷിച്ചു പോകുന്നതാണ്. മരിക്കുമ്പോൾ ശരീരം കൂടെ വരില്ല. രണ്ടാമത്തേതാണ് സമ്പത്ത്. സമ്പത്ത് നമുക്ക് സ്മാരകം പണിയാമെന്നല്ലാതെ നമ്മോടൊപ്പം വരില്ല. മൂന്നാമത്തേതാണ് ബന്ധുമിത്രാദികൾ. തന്റെ ഉറ്റമിത്രങ്ങൾ എന്ന് പറയുന്നവരെല്ലാം എന്തു ചെയ്യും? മക്കളൊക്കെ അവർ ഒരു ഉദകക്രിയ കൊണ്ട് നമ്മെ തൃപ്തിപ്പെടുത്തുന്നതാണ്. നാലാമത്തെ ആളാണ് ആത്മാവ് അല്ലെങ്കിൽ ഈശ്വരൻ. ആ ഈശ്വരന് വേണ്ടി ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ അന്ത്യകാലത്ത് പശ്ചാത്താപം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ആരാണ് കൂടെ വരുന്നതെന്ന് അദ്ദേഹം നാലാമത്തെ ആളോട് ചോദിക്കാൻ ധൈര്യമില്ല. നാലാമത്തെ ആൾ പറഞ്ഞു, ഞാൻ അങ്ങയുടെ കൂടെ വരാം. അതാണ് ആത്മാവ് എപ്പോഴും നമ്മോടൊപ്പമുണ്ട്. പക്ഷേ ആത്മാവും നമ്മളും തമ്മിൽ ഈ മറ്റു മൂന്ന് പേരെയും സംരക്ഷിക്കാൻ വേണ്ടി ചെയ്ത കർമ്മങ്ങളുടെ ഒരു സംസ്കാരം നമ്മെയും ആ ആത്മാവിനെയും ഇടയ്ക്ക് ഒരു മറവുണ്ട്. ആ മറവ് നീക്കിയാൽ മാത്രമേ നമുക്ക് അതിനെ സ്പർശിക്കാനും അതിന്റെ സാന്നിധ്യം നമുക്ക് അനുഭവമാവുകയുള്ളൂ.
അത് നാം തന്നെ തീർക്കണം. നാമാണതുണ്ടാക്കിയത്. അത് നാം തന്നെ തീർത്താൽ മാത്രമേ ആത്മാവുമായുള്ള ഐക്യം നമുക്കുണ്ടാവുകയുള്ളൂ. ഇപ്രകാരം നമ്മുടെ ജീവിതത്തെ നാം പരമമായ പവിത്രമാക്കി തീർക്കേണ്ടത് നമ്മുടെ ചുമതലയാണ്. അതുകൊണ്ട് നമുക്ക് വിളിച്ചോതി തരികയാണ്. ബന്ധമില്ല, ബന്ധുവില്ല, സ്വന്തമല്ലൊന്നും നമ്മൾക്കന്ത്യകാലം ബന്ധുവെന്നത് സ്വന്തമാത്മാവ്.